സചിത്ര ജാതകഥകൾ ഉൾപ്പെടുന്ന അറിവാണ് ധനം എന്ന പുസ്തകത്തിലെ സഹായം തേടുമ്പോൾ എന്ന കഥയാണ് ഞാൻ വായിച്ചത്. ബോധസത്യൻ തന്റെ ശിഷ്യന്മാർക്ക് സാരോപദേശ കഥകൾ പറി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു ദിവസം തോട്ടത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തു. ഒരു വലിയ വിശാലമായ തോട്ടമുണ്ടായിരുന്നു. അതിൽ കുറെ അപൂർവ ചെടികളും ഉണ്ടായിരുന്നു. തോട്ടമുടമ എന്നും വൈകുന്നേരവും രാവിലെയും നനക്കുമായിരുന്നു. നന അവിടെ തന്നെ കൂടുമായിരുന്നു തോട്ടമുടമ. കാലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം തന്റെ നാട്ടിൽ ഒരു ഉത്സവമുണ്ടായി. പക്ഷേ അതിന് പോവാൻ പറ്റി പോകാൻ പറ്റില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇതു കണ്ട കുറച്ച് കുരങ്ങന്മാർ തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കോളാം തോട്ടം, എല്ലാം ഞങ്ങൾ തന്നെ നനച്ചോളാം. അത് കേട്ട് തോട്ടമുടക്ക് തോട്ടമുടമയ്ക്ക് സന്തോഷമായി. തോട്ടമുടമ പറഞ്ഞു, കുളത്തിൽ കുറച്ച് വെള്ള വെള്ളമുള്ളൂ, വെള്ളം പാഴാക്കരുതെന്ന്. അതും പറഞ്ഞ് തോട്ടമുടമ പോയി. കുരങ്ങന്മാർ കുരങ്ങന്മാരുടെ നേതാവ് പറഞ്ഞു, കുറച്ച് വേരുള്ള ചെടികൾക്ക് കുറച്ച് വെള്ളവും കുറെ വേരുള്ളവയ്ക്ക് കുറെ വെള്ളവും ഒഴിക്കാമെന്ന്. അങ്ങനെ നേതാവ് പറഞ്ഞ് എല്ലാവരും പണി തുടങ്ങി. അതിൽ ഒരാൾ പറഞ്ഞു, എങ്ങനെ നമ്മൾ ചെറിയ വേരും വലിയ വേരും കണ്ടെത്തും? അപ്പോ അതിൽ ഒരാൾ പറഞ്ഞു, നമുക്ക് ചെടികളെല്ലാം പറിച്ചു നോക്കി വെള്ളമൊഴിക്കാം എന്ന്. അത് കേട്ട് എല്ലാവരും അത് തന്നെ ചെയ്തു. കുറച്ചുപേർ ചെടികൾ പറിച്ച് കുറച്ചുപേർ വെള്ളമൊഴിക്കുകയും ചെയ്തു. തോട്ടമുടമ വന്നപ്പോൾ തോട്ടമുടമ ബോധം കെട്ടു വീണു.
അപ്പോഴും അവരുടെ പണി പൂർത്തിയായിട്ടില്ല. ഇതിൽ നമുക്ക് ആശയം ഒരാശയം നമുക്ക് കിട്ടുന്നുണ്ട്. വിഡ്ഢികൾക്ക് ഇങ്ങനെയുള്ള പണികളൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. ഞാൻ വായിച്ച കഥ നിങ്ങളും വായിക്കണം.